എല്ലാം തകർത്ത രാത്രി എന്ന നോവലിൻ്റെ 71-ാം ഭാഗമാണ് നമ്മൾ ഇന്ന് വായിച്ചു കേൾക്കാൻ പോകുന്നത്. എല്ലാവരും മുഴുവനായും കേൾക്കാൻ ശ്രമിക്കണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം ബെല്ലൈക്കണും കൂടി ആക്ടിവേറ്റ് ചെയ്തേക്കണം. ദിവസവും കഥയുടെ ഓരോരോ ഭാഗങ്ങൾ നമുക്ക് മുടക്കമില്ലാതെ കേൾക്കാൻ കഴിയുമല്ലോ. എല്ലാവർക്കും നല്ല ഒരു ദിവസം പ്രാർത്ഥനാപൂർവം ആശംസിക്കുന്നു. അവർ ചെന്നപ്പോഴേക്കും ക്ലാസ്സിൽ നിറയെ കുട്ടികളുണ്ടായിരുന്നു. എല്ലാവരും വായനയും പ്രോബ്ലം ചെയ്യലും എല്ലാമായി നല്ല തിരക്കിലാണ്. കിച്ചു ആൺകുട്ടികളുടെ ഭാഗത്തേക്ക് ഒന്ന് കണ്ണോടിച്ചു നോക്കി. പരിചയമുള്ള ആരെയും കണ്ടില്ല. അവൻ്റെ ക്ലാസ്സിൽ പഠിച്ചിരുന്നവരാരും തന്നെ ക്രാഷ് കോഴ്സിന് വന്നിട്ടില്ല. പക്ഷേ കഴിഞ്ഞ കൊല്ലം അതേ സ്കൂളിൽ നിന്ന് പഠിച്ചു പോയവരായ ഒന്ന് രണ്ട് ചേട്ടന്മാർ വന്നിട്ടുണ്ട്. അവർ കഴിഞ്ഞ വർഷം ക്രാഷ് കോഴ്സ് പഠിച്ചെഴുതിയതാണ്. അപ്രാവശ്യം കിട്ടാഞ്ഞിട്ട് വീണ്ടും ഒരു വർഷം മുഴുവനും പഠിച്ചതിന് ശേഷം ഇപ്പോൾ വീണ്ടും എഴുതാനുള്ള തയ്യാറെടുപ്പിലാണ്. അവരുടെ അനുഭവങ്ങൾ കേട്ടപ്പോൾ കിച്ചുവിന് ചെറിയൊരു സംശയം വന്നു. ഈ ക്രാഷ് കോഴ്സ് മാത്രം പഠിച്ചിട്ട് പോയി പരീക്ഷ എഴുതിയാൽ സെലക്ഷൻ കിട്ടാൻ മാത്രമുള്ള ഏതെങ്കിലും റാങ്ക് കിട്ടുമോ ആവോ? എല്ലാം ദൈവാനുഗ്രഹം. അനുവിനും സ്നേഹയ്ക്കും അവരുടെ ക്ലാസ്സിൽ തന്നെ ഉണ്ടായിരുന്ന ഒന്ന് രണ്ട് കൂട്ടുകാരികളെ കിട്ടി. ക്ലാസ് തുടങ്ങുന്നതിന് മുൻപ് തന്നെ അവർ പ്രതീക്ഷിക്കാത്ത ഒരാൾ കൂടി ക്ലാസ്സിലേക്ക് കയറി വന്നു. ആരാണെന്നല്ലേ? നീതു. അവൾ ക്രാഷ് കോഴ്സിന് വരുന്ന കാര്യമോ എൻട്രൻസ് എഴുതുന്ന കാര്യമോ പോലും ഞായറാഴ്ച കണ്ടിട്ടും പറഞ്ഞില്ല. ചിലപ്പോൾ അന്നേരം തീരുമാനമായിട്ടുണ്ടാവുകയില്ല. മാത്രവുമല്ല, മുഴുവനും പറഞ്ഞു തീരുന്നതിനു മുൻപ് തന്നെ അവളുടെ അമ്മ വിളിച്ചു കൊണ്ടുപോവുകയും ചെയ്തല്ലോ. ചിലപ്പോൾ അപ്പോൾ പറയാൻ വിചാരിച്ചതായിരുന്നിരിക്കാം. അല്ലെങ്കിൽ അപ്പോൾ അവൾ തീരുമാനിച്ചിട്ടുണ്ടാവുകയില്ല. എന്തെങ്കിലുമാകട്ടെ, എന്തെങ്കിലുമൊക്കെ മിണ്ടിപ്പറഞ്ഞിരിക്കാൻ ഒരാൾ കൂടി ആയല്ലോ. ക്ലാസുകൾ തുടങ്ങി. ഈ വർഷം അവർ പഠിച്ചു കഴിഞ്ഞ ഭാഗങ്ങൾ തന്നെ വീണ്ടും ഒബ്ജക്റ്റീവ് ടൈപ്പായി പഠിപ്പിച്ചു കൊടുക്കുകയായിരുന്നു ആദ്യം ചെയ്തത്. കിച്ചുവിന് കാര്യങ്ങൾ പെട്ടെന്ന് തന്നെ ഗ്രഹിക്കാൻ കഴിഞ്ഞു. പ്രോബ്ലംസ് എല്ലാം വളരെ വേഗത്തിൽ തന്നെ അവൻ ചെയ്യുകയും ചെയ്തു. വളരെ വേഗം ഓരോ ഭാഗവും കവർ ചെയ്തു പോയി. 20 ദിവസം കൊണ്ട് ക്ലാസ്സുകളെല്ലാം കഴിഞ്ഞു. ബാക്കിയുള്ള ദിവസങ്ങൾ പരീക്ഷയ്ക്കുള്ള തയ്യാറെടുപ്പാണ്. ഇത്രയും കാലമായിട്ടും അവർ മത്സര പരീക്ഷ എഴുതിയിട്ടില്ല. അതിനുള്ള ആദ്യത്തെ അവസരമാണ് വരുന്നത്. സാധാരണ സ്കൂളിലെ പരീക്ഷ എഴുതുന്നത് പോലെ ആങ്ങി തൂങ്ങി എഴുതിയാലൊന്നും മത്സര പരീക്ഷയിൽ ഉയർന്ന റാങ്ക് വാങ്ങാൻ ആർക്കും ആവില്ല.
അവിടെ നല്ല ചുറുചുറുക്ക് വേണം. മാത്രവുമല്ല കാര്യങ്ങൾ നന്നായി അറിയുകയും വേണം. ഈ രണ്ട് കാര്യങ്ങളും ഒത്തുവരുന്നവർക്കാണ് മേമ്പൊടിക്ക് ഭാഗ്യത്തിൻ്റെ അകമ്പടി കൂടി ഉണ്ടെങ്കിൽ എൻട്രൻസിൽ ഉയർന്ന റാങ്ക് ലഭിക്കുന്നത്. അല്ലാത്തവരുടെ കാര്യത്തിൽ ചിലപ്പോൾ താഴെയുള്ള ഏതെങ്കിലും റാങ്ക് ലഭിച്ചേക്കാം. ആദ്യത്തെ മോഡൽ പരീക്ഷ കഴിഞ്ഞു. ആകെ ചോദ്യങ്ങളുടെ പകുതിയേ അവർക്ക് 3 പേർക്കും എഴുതാൻ കഴിഞ്ഞുള്ളൂ. എല്ലാത്തിൻ്റെയും മാർക്കുകൾ നോക്കിയപ്പോൾ ആദ്യത്തെ 10 എണ്ണത്തിൽ തന്നെ ഉണ്ട് കിച്ചു. 10നും 20നും ഇടയിലുള്ള നമ്പറുകളിൽ അനുവും സ്നേഹയുമുണ്ട്. നീതുവും റാങ്കിലുണ്ട്, പക്ഷേ 20നും 30നും ഇടയിലാണ് എന്ന് മാത്രം. മോഡൽ പരീക്ഷയുടെ മാർക്കും വാങ്ങി അവർ പുറത്തിറങ്ങി. അല്പസമയമുള്ള വിശ്രമത്തിൻ്റെ സമയത്ത് നീതു അനുവിനോട് പറഞ്ഞു, നിങ്ങൾക്കൊക്കെ എന്തായാലും നേരിട്ട് തന്നെ സെലക്ഷൻ കിട്ടും. എൻ്റെ കാര്യം പോക്കാ. ഇപ്പോൾ തന്നെ കണ്ടില്ലേ കിട്ടിയത് എത്രയാണെന്ന്. ഏറ്റവും പിന്നിൽ നിന്നാണെങ്കിൽ ഞാനായിരിക്കും ആദ്യം. അങ്ങനെ വല്ലതും നോക്കിയാൽ ഓൾ കേരള ലെവലിൽ നടക്കുന്ന ഒരു പരീക്ഷയ്ക്ക് എവിടെ എത്തിപ്പെടാനാണ്? അവസാന സ്ഥാനമെങ്കിലും എനിക്ക് കിട്ടുമായിരിക്കും. ഒരു പരീക്ഷയുടെ പെർഫോമൻസിൻ്റെ അടിസ്ഥാനത്തിലാണെങ്കിൽ നീതു പറഞ്ഞത് ശരിയാണ്. പക്ഷേ ഇനിയും അവൾക്കും മെച്ചപ്പെടാമല്ലോ. ഉയർന്ന റാങ്കിലേക്ക് എത്തിച്ചേരുകയും ചെയ്യാം. അവൾക്ക് പഠിക്കാനുള്ള കഴിവ് നന്നായി ഉണ്ട് താനും. പക്ഷേ അല്പം മടിയുണ്ടെന്ന് തോന്നുന്നു. ഇത്രയുമൊക്കെ മതി എന്നൊരു ഭാവമുണ്ട്. അതാണ് മുന്നേ നിൽക്കുന്നത്. നീ അല്പം കൂടി പരിശ്രമിച്ചാൽ മതി, നിനക്ക് നേരിട്ട് തന്നെ സെലക്ഷൻ കിട്ടും. ഇനി അഥവാ നേരിട്ട് സെലക്ഷൻ കിട്ടിയില്ലെങ്കിലും മാനേജ്മെൻറ്റ് ക്വാട്ട എന്ന് പറഞ്ഞ ഒരു സംഭവമുണ്ടല്ലോ. നിൻ്റെ അപ്പൻ തീർച്ചയായും പണം മുടക്കിയിട്ടാണെങ്കിലും വേണ്ടില്ല, നിനക്ക് വേണമെന്ന് വെച്ചാൽ സീറ്റ് വാങ്ങി തരും. നിൻ്റെ താല്പര്യമനുസരിച്ചിരിക്കും കാര്യങ്ങളെല്ലാം. പണം മുടക്കുന്ന കാര്യം അപ്പന് അല്പം ദണ്ണമുള്ള കാര്യമാണ്. ഇന്നാളൊരിക്കൽ അതിനെപ്പറ്റി പറഞ്ഞപ്പോൾ പറഞ്ഞതെന്താണെന്ന് ഇവൾക്കറിയില്ലല്ലോ. സ്ത്രീധനത്തിൽ നിന്ന് അത് കുറയ്ക്കും എന്നാണ് പറഞ്ഞത്. അതാണ് എൻ്റെ അപ്പൻ്റെ ലുപ്ത്. അത് വല്ലതും ഇവരോട് പറഞ്ഞാൽ ഇവർക്ക് മനസ്സിലാകുമോ? എഴുതി നല്ല റാങ്ക് കിട്ടിയാൽ നേരിട്ട് അഡ്മിഷൻ കിട്ടി പഠിക്കാൻ കഴിയും. അല്ലാതെ മാനേജ്മെൻറ്റ് കോട്ടയിൽ നിന്നും സീറ്റ് വാങ്ങി തരുമോ എന്നൊക്കെ കണ്ടു തന്നെ അറിയണം. നല്ല ബുദ്ധിയെങ്ങാനും ആണെങ്കിൽ ചിലപ്പോൾ സംഭവിച്ചു എന്നിരിക്കും. അല്ലെങ്കിൽ നീ ഇപ്പോൾ അതിന് പഠിക്കണ്ട എന്നൊറ്റ പറച്ചിലും അങ്ങ് പറയും. അവൾക്ക് സാഹചര്യമുണ്ടെങ്കിലും പണം മുടക്കാൻ മടിക്കുന്ന അപ്പനാണുള്ളത്. തങ്ങൾക്കാണെങ്കിൽ അങ്ങനെ ഒരാൾ പോലുമില്ല. തങ്ങളെ മൂന്ന് പേരെയും സംബന്ധിച്ചിടത്തോളം എഴുതി കിട്ടിയാൽ എഞ്ചിനീയറിങ്ങിന് പഠിക്കാം. അല്ലെങ്കിൽ പിന്നെ ആ സ്വപ്നമേ കളഞ്ഞേച്ചാൽ മതി. അല്ലെങ്കിൽ തന്നെ ആ സ്വപ്നം കാണാൻ തുടങ്ങിയിട്ട് കുറച്ച് ദിവസങ്ങളല്ലേ ആയുള്ളൂ. അത് കളയുന്നതിനും വലിയ വിഷമമൊന്നും വേണ്ടി വരില്ല. ഞങ്ങളുടെ കാര്യത്തിൽ പിന്നെ ഒറ്റ തീരുമാനമേ ഉള്ളൂ എന്നറിയാമല്ലോ. എഴുതി ഉയർന്ന റാങ്ക് കിട്ടി നേരിട്ട് അഡ്മിഷൻ കിട്ടിയാൽ പഠിക്കാം.
ഇല്ലെങ്കിൽ വേണ്ട, അത്ര തന്നെ. വേറെ പ്ലാനുകളൊന്നും തൽക്കാലം മനസ്സിൽ കണ്ടിട്ടില്ല. എന്തായാലും ഇതിൻ്റെ റിസൾട്ട് വന്നു കഴിഞ്ഞ് അപേക്ഷ കൊടുത്താലും മതി എന്നാണ് പറഞ്ഞത്. നമ്മൾ പരമാവധി പരിശ്രമിക്കുക, കഴിയും പോലെ നന്നായി എഴുതുക, പിന്നെ ഒക്കെ വരും പോലെ വരട്ടെ എന്ന് വയ്ക്കുക. ഇവരുടെ സംസാരത്തിൻ്റെ കൂടെ ഒരിക്കൽ പോലും കൂടാതെ ഇവർ പറയുന്നതൊക്കെ കേൾക്കുക മാത്രമേ സാധാരണഗതിയിൽ സ്നേഹ ചെയ്യാറുള്ളൂ. അവൾ താരതമ്യേന അത്ര സംസാരപ്രിയയല്ല. എന്നാലും സംസാരിച്ചു തുടങ്ങിയാൽ അതവൾക്ക് പ്രിയപ്പെട്ട വിഷയവുമായി ബന്ധമുള്ളതാണെങ്കിൽ അതിനെപ്പറ്റി കുറേ സംസാരിക്കും. അല്ലാതെ ഏത് കാര്യത്തിലും കയറി അഭിപ്രായം പറയാൻ അവൾ നിൽക്കുകയില്ല. അതാണ് അവളുടെ പ്രകൃതം. പൊതുവെ വളരെ ശാന്ത പ്രകൃതി. ഇപ്പോൾ എന്തു പറ്റിയെന്നറിയില്ല, അവളും ഒരു അഭിപ്രായം അങ്ങ് പറഞ്ഞു. ഞാനൊരു കാര്യം പറയാം നീതു, നീ നിൻ്റെ കഴിവിൻ്റെ പരമാവധി പഠിക്ക്, നന്നായി എഴുതുകയും ചെയ്യ്. എന്തായാലും റാങ്ക് ലിസ്റ്റിൽ പേര് വരുമെന്നുറപ്പ്. ചിലപ്പോൾ അത് കുറച്ച് താഴെയായേക്കാം. അങ്ങനെയാണെങ്കിൽ അപ്പനെ നിർബന്ധിച്ച് മാനേജ്മെൻറ്റ് ക്വാട്ടയിലാണെങ്കിലും കോളേജിൽ കയറി പറ്റണം. സ്ത്രീധനത്തിൽ നിന്ന് കുറവ് ചെയ്യുന്നതൊക്കെ പിന്നെ കുറേ കാലം കഴിഞ്ഞല്ലേ. അല്ലെങ്കിലും അപ്പോഴേക്കും നമ്മൾക്കെവിടെയെങ്കിലും ജോലി കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അതൊന്നും അത്ര വലിയ പ്രശ്നമുള്ള കാര്യമായിരിക്കില്ല. ഇപ്പോഴുള്ള കാര്യം ഇപ്പോൾ ചെയ്യാം, അതാണതിൻ്റെ ശരി. സ്നേഹയുടെ അഭിപ്രായത്തെ പിന്താങ്ങിക്കൊണ്ട് അനുവും സംസാരിച്ചു. അതോടെ നീതുവിനും കുറച്ചുകൂടി ആത്മവിശ്വാസമായി. ആകെ സ്റ്റഡി ലീവെന്ന് പറയാൻ കിട്ടിയത് മൂന്നേ മൂന്ന് ദിവസമാണ്. ആ ദിവസങ്ങൾ പരമാവധി അവരെല്ലാം ഉപയോഗപ്പെടുത്തി. ആ ദിവസങ്ങളിൽ അച്ഛൻ കിച്ചുവിനെ മുഴുവൻ സമയവും പഠിക്കാൻ അനുവദിച്ചു. രാവിലെ കുർബാന കഴിഞ്ഞാൽ പിന്നെ അവൻ ഒരു കാര്യത്തിലും ഇടപെടേണ്ട എന്ന് അച്ഛൻ പറഞ്ഞിട്ടുണ്ട്. അവനെ ഒരു കാര്യത്തിനും വിളിക്കേണ്ട എന്ന് അവൻ്റെ കൂട്ടുകാരോടും അവനെ അറിയുന്ന എല്ലാവരോടും പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഏതാണ്ട് മുഴുവൻ സമയവും പഠനമായിരുന്നു. അതേ അവസ്ഥയായിരുന്നു അനുവിനും സ്നേഹയ്ക്കും ഒക്കെ. ആ ദിവസങ്ങളിൽ അവൾ പുനരധിവാസ കേന്ദ്രത്തിൽ പോവുകയോ ലീലാമ്മച്ചിയെ കാണുകയോ ഒന്നും ചെയ്തില്ല. പരീക്ഷയുടെ തലേദിവസം പെട്ടെന്നൊന്നു പോയി ലീലാമ്മച്ചിയുടെ അനുഗ്രഹവും വാങ്ങി തിരിച്ചു പോരുകയാണ് ഉണ്ടായത്. ജൂൺ മാസം 17-ാം തീയതിയായിരുന്നു പരീക്ഷ. അന്ന് രാവിലെ കുർബാനയ്ക്ക് ശേഷം എല്ലാവരും പരീക്ഷാ സെൻറ്ററിൽ എത്തി. യാതൊരു ടെൻഷനുമില്ലാതെ പരീക്ഷ എഴുതിക്കൊള്ളാനാണ് അച്ഛൻ പറഞ്ഞു വിട്ടത്. അത് 3 പേരോടും പറയുകയും ചെയ്തു. നീതു മാത്രമേ പള്ളിയിൽ കയറാതെ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് അവളോട് മാത്രം പറഞ്ഞില്ല. ബാക്കി 3 പേരെയും ശിരസിൽ കൈവച്ച് അനുഗ്രഹിച്ചതിന് ശേഷം കൊടുത്ത നിർദ്ദേശം ഇതാണ്: റാങ്ക് ലിസ്റ്റിൽ പേര് വന്നില്ല എന്നതുകൊണ്ട് നിങ്ങളുടെ ജീവിതം അവസാനിക്കാനൊന്നും പോകുന്നില്ല. ഇത് വെറും പരീക്ഷ മാത്രം. വേറെയും മാർഗങ്ങൾ നമുക്ക് മുമ്പിലുണ്ട്. അതുകൊണ്ട് റാങ്ക് ലിസ്റ്റിൽ പേര് വന്നില്ലെങ്കിൽ പോലും ഒരു മാർഗം അടഞ്ഞുപോയി എന്ന് വിചാരിച്ചാൽ മാത്രം മതി. അതുകൊണ്ട് കിട്ടിയേ അടങ്ങൂ, കിട്ടിയില്ലെങ്കിൽ ജീവിതമില്ല എന്നൊന്നും ചിന്തിച്ചുകൊണ്ട് പരീക്ഷ എഴുതാൻ പോവുകയും ചെയ്യരുത്. മനസ്സിലായല്ലോ? 3 പേരും അത് സമ്മതിച്ചാണ് പരീക്ഷയ്ക്ക് പോയത്. പരീക്ഷ കഴിഞ്ഞ് പുറത്തിറങ്ങി. എത്ര മാർക്ക് കിട്ടും എന്നതിനെക്കുറിച്ച് ആർക്കും ഒരു ഐഡിയയുമില്ല. അവർ പ്രതീക്ഷിച്ചതുപോലെയൊന്നും ആയിരുന്നില്ല പരീക്ഷയിലെ ചോദ്യങ്ങൾ പകുതിയോളം. അതുകൊണ്ട് തന്നെ അവർ പ്രതീക്ഷിച്ച അത്രയുമൊന്നും എഴുതി വയ്ക്കാൻ കഴിഞ്ഞതുമില്ല. അതോടെ പ്രതീക്ഷ ഏതാണ്ട് അസ്തമിച്ചു. ഇനി അടുത്ത വഴി നോക്കേണ്ടി വരും എന്ന വിചാരത്തിലാണ് കിച്ചു പുറത്തേക്കിറങ്ങിയത്. മുഴുവനും എഴുതിയോടാ? നിന്റെ സ്വഭാവത്തിന് അതാണല്ലോ സാധാരണ സംഭവിക്കുക. എവിടെ എഴുതാൻ, കഷ്ടിച്ച് പകുതി എഴുതി കാണും. ഏറിപ്പോയാൽ 60 എണ്ണം. അതിൽ കൂടുതലൊന്നും എഴുതാൻ എനിക്ക് സമയം കിട്ടിയില്ല. ഞാനും സ്നേഹയുമൊക്കെ ഏകദേശം അത്രയൊക്കെ എഴുതിയിട്ടുണ്ട്. പക്ഷേ മുഴുവനും ശരിയാണെന്ന് തോന്നുന്നില്ല. അതുകൊണ്ട് നമ്മളുടെ കാര്യം ഏതാണ്ട് തീരുമാനമാകും എന്ന് തോന്നുന്നു. കിട്ടില്ല എന്നല്ലേ ഏകദേശം തീരുമാനമാകുന്നത്. എന്തു തന്നെയാണെങ്കിലും 14 ദിവസം കൂടി കാത്തിരുന്നാൽ മതിയല്ലോ. ഈ മാസം 31-ന് തന്നെ റിസൾട്ട് വരുമെന്നാണ് പറഞ്ഞത്. ഇത്രയും ദിവസത്തെ കാര്യമല്ലേ ഉള്ളൂ. അപ്പോൾ വിവരമറിയാമല്ലോ. എനിക്കെങ്ങും യാതൊരു ടെൻഷനുമില്ല കേട്ടോ. ഞാൻ 50 എണ്ണം എഴുതിയിട്ടുണ്ട്. അതുകൊണ്ട് ഏതായാലും റാങ്ക് ലിസ്റ്റിൽ വരുമെന്നുള്ള പേടിയൊന്നുമില്ലാത്തതുകൊണ്ട് അപ്പനോട് പോയി പണം തയ്യാറാക്കാൻ പറയാം. അതായിരുന്നു നീതുവിൻ്റെ അഭിപ്രായം. ഏതായാലും നാട്ടുകാരെ പറ്റിച്ചുണ്ടാക്കി വയ്ക്കുന്നതല്ലേ, കുറച്ച് മുടക്കട്ടെ എന്ന് മനസ്സിൽ പറഞ്ഞുകൊണ്ട് കിച്ചുവും പെൺകുട്ടികൾ 3 പേരും കൂടി ബസ് സ്റ്റാൻഡിലേക്ക് നടന്നു. കഥ വായിക്കുകയും കേൾക്കുകയും ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ അഭിപ്രായങ്ങൾ തോന്നാതിരിക്കില്ലല്ലോ. അത് താഴെ കമൻ്റായി രേഖപ്പെടുത്തണേ. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറന്നേക്കരുതേ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക കൂടി ചെയ്തേക്കണേ. അടുത്ത ഭാഗം നാളെ തന്നെ പോസ്റ്റ് ചെയ്യും, സാധാരണ സമയത്ത് തന്നെ.